Hi friends, welcome back to winmariya. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ അടിപൊളി കളക്ഷൻസും അതേപോലെ 320-ൽ വരുന്ന vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസുമാണ് കാണിക്കുന്ന. രണ്ട് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ ഈ ആഴ്ചത്തെ കാര്യങ്ങൾ, നമ്മളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ഓർഡർ എടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻസ് മിക്സ് ആൻഡ് മാച്ച് ആണ്. അടിപൊളി ഡിസൈനാണ് കേട്ടോ. nighty ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ, ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാകും. മിക്സ് ആൻഡ് മാച്ചായിട്ട് nighty ഫ്രോക്കുകളൊക്കെ ചെയ്യാൻ അടിപൊളിയായിട്ടുണ്ടാകും. അതേപോലെ ഫ്രോക്കുകളൊക്കെ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ഡാർക്ക് കളർ ചാർട്ടാണ്. വിട്ട് വിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതൊരു ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെ വിട്ട് വിട്ട് വരുമ്പോൾ അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതായത് അകന്നകന്നുള്ള പ്രിൻ്റ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഒരു ajrakh ഡിസൈനാണ്. ഇത് ഒരു ചിക്കു കളറാണ് കേട്ടോ, യെല്ലോ അല്ല. വീഡിയോയിൽ അതൊരു യെല്ലോയിഷ് കളർ വരുന്നുണ്ടോ എന്നൊരു സംശയം. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതും നമുക്ക് ടോപ്പുകളും കുർത്തികളൊക്കെ അടിക്കാം. നൈറ്റികളൊക്കെ ഇതേപോലത്തെ നമുക്ക് കാണാനേ ഇല്ല അല്ലേ. നമ്മൾ ഇവിടെയാണെങ്കിലും നമുക്ക് അജറക്കും കൊണ്ടൊക്കെ ചുരുക്കം കുറച്ച് മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ കൂടുതലായിട്ട് എടുത്ത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. അപ്പോൾ പറയാനുള്ള കാര്യങ്ങൾ കൂടെ പറയാം. അപ്പോൾ നമുക്ക് ഓണത്തിന് മുൻപുള്ള ചിലപ്പോൾ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത്. നമ്മളിനി ഓണത്തിന് ശേഷമായിരിക്കും വീഡിയോ ഉണ്ടാവുക എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ ഉള്ള വീഡിയോസ്, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ മുതലുള്ളതൊക്കെ നമ്മൾ കാറ്റലോഗിലേക്കാക്കും അപ്ഡേറ്റ് ആക്കുക കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വരുന്ന ഡിസൈൻസും ഒക്കെ നമ്മൾ 2 ദിവസം കൂടുമ്പോൾ നമുക്ക് സീസൺ ആണെങ്കിലും അല്ലെങ്കിലും നമുക്കങ്ങനെ ഒരു ഡൗൺ ആയിട്ട് വരാറില്ല ഇന്നേ വരെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള ഡിസൈൻസ് വരുന്ന പുതിയതൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ചെയ്യും ഓണം വരെയുള്ളത്. ഓണം കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ ഉണ്ടാകും. ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ എപ്പോൾ മെറ്റീരിയൽ നാളെ തൊട്ട് ഇന്നത്തെ നമുക്ക് വീഡിയോയിൽ നിന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ബാക്കിയുള്ള കളക്ഷൻസ് കാറ്റലോഗിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. റെഡിമെയ്ഡ് നൈറ്റുകളൊക്കെ അടിപൊളിയായിട്ടുള്ളത് വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇടാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ഇട്ടാൽ മതി റെഡിമെയ്ഡ് നൈറ്റുകൾ ചോദിച്ച്. XL XXL ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. chungidi യുടെ റെഡിമെയ്ഡ് നൈറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബൾക്കായിട്ട് വേണ്ടവരൊക്കെ ഒന്നുകിൽ സമയം ചോദിച്ച് വീഡിയോ കോളിൽ ചെയ്ത് എടുത്താലും മതി. ഇല്ലെങ്കിൽ കാറ്റലോഗിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പം അതാണ് ഒരു കാര്യം. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത്, നാളെ മുതലുള്ളത് നിങ്ങൾ കാറ്റലോഗിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. ഓണം വരെയുള്ളത് ഇഷ്ടംപോലെ കളക്ഷൻ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. ഇനി നാളെ തൊട്ട് വരുന്ന പുതിയ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിലായിരിക്കും അപ്ഡേറ്റ് ആക്കുക. വീഡിയോ ഇടാൻ ഒരു സമയമില്ലാത്തത് കൊണ്ട്. അപ്പോൾ nighty ആണേലും സ്റ്റിച്ചഡ് nighty ആണേലും മെറ്റീരിയൽ ആണെങ്കിലും ഏത് ഐറ്റം ആണെങ്കിലും നിങ്ങൾ ഇന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക. നാളെ മുതലുള്ളത് നിങ്ങൾ കാറ്റലോഗിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതാണ് മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടില്ലെങ്കിൽ വിചാരിക്കും മെറ്റീരിയൽ ഇല്ല, തീർന്നു പോയി എന്ന് കരുതരുത്. അപ്പോൾ ഇനി വീഡിയോ തിരക്കായല്ലോ, അതുകൊണ്ടാണ് വീഡിയോ ഇടണ്ടെന്ന് കരുതിയത്. അപ്പോൾ മെറ്റീരിയലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. നിങ്ങൾ കാറ്റലോഗ് നോക്കി ഓർഡർ തരാനായിട്ട് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നാളെ മുതലുള്ള കാറ്റലോഗിൽ നിന്നുള്ളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഇന്നുള്ളത് മാക്സിമം സ്പീഡാക്കി നമ്മൾ അയക്കാനാണെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടേണ്ടത് കൊണ്ടും. ഇനിയിപ്പം ഓണം കഴിഞ്ഞിട്ടുള്ളതിലേക്ക് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും എല്ലാവരും, അങ്ങനെയാണ്. കാരണം ഓണത്തിന് അടിച്ചു കൊടുക്കാനുള്ളതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. അത് കഴിഞ്ഞിട്ട് ഓണം കഴിയുമ്പോഴത്തേക്കും മെറ്റീരിയലൊക്കെ നിങ്ങളുടെ അടുത്ത് നിന്ന് കഴിഞ്ഞു പോയിട്ടുണ്ടാകും. അത് കഴിഞ്ഞും വെക്കേഷൻ ആണെങ്കിലും കസ്റ്റമേഴ്സ് നൈറ്റികളും മെറ്റീരിയലും ഒക്കെ ചോദിച്ചു വരും. അപ്പോഴത്തേക്കും വേണ്ടത് ഇപ്പോൾ പർച്ചേസ് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് കാറ്റലോഗിൽ ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ട്. നിങ്ങൾ നാളെ മുതൽ പിന്നെ വീഡിയോ കാണാതെ ഇരിക്കുമ്പോൾ അത് ഇല്ല എന്ന് കരുതരുത്, കാറ്റലോഗിൽ നിന്ന് വാങ്ങാം കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 320-ന്റെ കളക്ഷനാണ്. മാക്സിമം നല്ല നല്ല പ്രിൻറ്റുകളും ചെറിയ ഡിസൈൻസും നോക്കി നമ്മൾ വാങ്ങാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെന്താ പറയുക, ബാക്കി എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയാണ് വാങ്ങേണ്ടത്, മിനിമം 10 പീസാണ്, പോസ്റ്റിലും കൊറിയറും ഒക്കെ ആയിട്ടാണ് അയക്കുന്നത്. പിന്നെ എത്ര പറഞ്ഞാലും ചിലപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഇടുന്നു, അത് എത്ര പീസ് വേണം, എങ്ങനെയാണ് അയക്കേണ്ടതെന്ന് ഇപ്പോഴും കുറേ പേരൊക്കെ നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് ചോദിച്ച് ചെയ്യേണ്ടതായിട്ടൊരവസ്ഥ വരുന്നുണ്ട്. അങ്ങനെയാകുമ്പം നമുക്ക് റിപ്ലൈ കൊടുക്കാൻ താമസിക്കുന്നുണ്ട്, ബാക്കിയുള്ളവർക്ക് റിപ്ലൈ കൊടുക്കാൻ താമസിക്കുന്നുണ്ട്. അതേപോലെ കുറച്ചെടുത്ത് വെച്ചു, പിന്നെ ബില്ലിട്ട് കഴിയുമ്പോൾ പിന്നെ അടുത്തത് ഇടുന്നു, പിന്നെ അത് മാറ്റുന്നു, ബില്ല് മാറ്റുന്നു. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ റിപ്ലൈ വൈകുകയാണ്, ബാക്കിയുള്ളവർക്ക് കൊടുക്കാനുള്ള റിപ്ലൈ വൈകിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. 320-ൽ രണ്ട് പെയറായിട്ട് തന്നെ എടുക്കണം മിക്സ് ആൻഡ് മാച്ച്. ചെറിയ പ്രിൻ്റാണ്, നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ ഹൈറ്റ് കൂടിയ ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ nighty ഫ്രോക്ക് ആണെങ്കിലും നൈറ്റികളാണെങ്കിലും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ 320-ന്റെ കളക്ഷൻ വേണം നമുക്ക്. അതുപോലെ 3/4 ഹാൻഡ് വെച്ച് ചെയ്യാനും ഒക്കെ 320-ന്റെ കളക്ഷനാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പം കുറച്ച് ഷോർട്ടായി പോയതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ 320-ന്റെത് നമ്മൾ ഈ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്. എല്ലാ സപ്പോർട്ടുകൾക്കും ഒരുപാട് നന്ദി. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതൊക്കെ ചെയ്യുക. അടിപൊളിയായിട്ടുള്ള ഒരു ഓണം ആശംസിക്കുകയാണ്. നമുക്ക് വയനാട്ടുകാർക്ക് വലിയ കാര്യമായിട്ടുള്ള ഓണമൊന്നും ഇല്ല എങ്കിൽ കൂടി എല്ലാവരും തന്നെ നന്നായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.